ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് രണ്ട് മൂന്ന് കേക്കിൻ്റെ വിശേഷങ്ങളായിട്ടാ. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, പറ്റാവുന്നതൊക്കെ വീഡിയോ എടുത്തിട്ട് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കുറേ ഓർഡറൊന്നുമില്ല കേട്ടോ. ഒരു ബട്ടർ സ്കോച്ച് ഉണ്ട്, അതുപോലെ ഒരു വൈറ്റ് ഫോറസ്റ്റ് ഒക്കെയാണ് കേട്ടോ. പിന്നെ ഒരു cake വീട്ടിൽ മോളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് കട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതും അപ്പോൾ അതിൻ്റെ ഒരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പം ഞാൻ ബട്ടർ സ്കോച്ച് തലേദിവസം തന്നെ ഐസിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് കൊടുക്കാനുള്ള ഒരു കേക്കാണ് കേട്ടോ. കുറച്ച് ദൂരത്തേക്കുള്ള ഡെലിവറിയാണ്. അപ്പോൾ അത് കാരണം ഞാൻ തലേദിവസം രാത്രി തന്നെ ഐസിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടാക്കണത് നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതിലൊന്ന് കണ്ടാൽ മതി. അപ്പോൾ ഇത് നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തിരി വെയിറ്റ് പോലെ ഉണ്ടാവും കേട്ടോ. മേലെ മുഴുവനായിട്ട് കവർ ചെയ്ത് ചിലപ്പോൾ അത് ഒലിച്ച് പോവും, ചിലപ്പോഴല്ല മിക്കവാറും അത് ഒലിച്ച് താഴത്തേക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഡെലിവറി ചെയ്യുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഫ്രഷ് ഫ്രഷ് ക്രീം വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്രണ്ട് ഒലിച്ച് വരില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം ചെയ്യാറില്ല, ഒരു പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത് ടെക്സ്ചറൊക്കെ അത്ര എനിക്ക് ഇഷ്ടമല്ല, അത് കാരണമാണ്. അപ്പോൾ നിങ്ങൾ ഫ്രഷ് ക്രീം വെച്ചിട്ട് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് നന്നാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഷുഗർ കുറച്ച് കുറവെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിട്ട് വരാറുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ കുറച്ച് കട്ടിയിൽ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുപോലെ ലൈനാക്കിയാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു ഡ്രിപ്പ് ചെയ്യണ പോലെ ആക്കിയിട്ട് പിന്നെ ഫ്ലവറൊക്കെ വരച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഉള്ളിലൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മേലെ അങ്ങനെ മൊത്തം കവർ ചെയ്ത് കൊടുക്കണില്ല, ഇതുപോലെ ഒന്ന് ലൈൻ പോലെയാണ് കൊടുക്കണത് കേട്ടോ. അത് അല്ലെങ്കിൽ പിന്നെ മേലെ കവർ ചെയ്യാൻ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗണേശ ഉണ്ടല്ലോ, അത് ചെയ്തിട്ട് അതിലിത്തിരി ബട്ടർ സ്കോച്ചിൻ്റെ എസൻസും അതുപോലെ ഇത്തിരി കളറ് നമ്മുടെ യെല്ലോ കളറ് അല്ലെങ്കിൽ ഓറഞ്ച് കളറായിട്ട് ചേർത്തിട്ട് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളും അതും ചെയ്തിട്ടുണ്ട് കേട്ടോ. മുന്നത്തെ വീഡിയോയിൽ അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് മൊത്തം കവർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഫ്ലേവറും ഉണ്ടാവും, കുറച്ചും കൂടി കാണാൻ കുറച്ച് ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അറിയുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തന്നതാണ്. അങ്ങനെ ചെയ്യാൻ പറ്റും. ബട്ടർ സ്കോച്ചിൻ്റെ cake ഉണ്ടാക്കുമ്പോൾ അങ്ങനെ നമുക്ക് ചെയ്ത് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രിപ്പ് ചെയ്യണ പോലെ, ഇതിങ്ങനെ ഇത്തിരി ഡ്രിപ്പ് ചെയ്താലും നമുക്കത് കുറച്ച് കഴിഞ്ഞാൽ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാലും താഴത്തേക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങി വരും. അപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇത്ര ഇത്ര കുറച്ചാണ് ഡ്രിപ്പ് ചെയ്യണുള്ളൂ കേട്ടോ. എന്നാലും താഴത്തേക്ക് അങ്ങനെ ഒലിച്ചിറങ്ങി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു cake ഞാൻ ഐസിങ് ചെയ്യുന്നതൊന്നും തലേ ദിവസം രാത്രിയായി കാരണം വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. മക്കളെ ബഹളം കാരണമാണ്. ചിലപ്പോൾ മിക്കവാറും ഫോൺ തരില്ല അവർ വീഡിയോ എടുക്കാനോ, അല്ലെങ്കിൽ പിന്നെ ഫോൺ നമ്മൾ വാങ്ങിച്ചാൽ പിന്നെ ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആ ഒരു ബഹളമാണ് കേട്ടോ. ഞാൻ അവർ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയാലാണ് ഒന്ന് ഫ്രീ ആവുള്ളൂ. പിന്നെ രാവിലെ നേരത്തെ എണീച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. രാവിലെയാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. കാരണം അവർ നേരം വൈകിട്ട് എണീക്കുക. പിന്നെ ചെറിയവർക്ക് ആൾക്ക് മദ്രസ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആറേ മുക്കാലാകുമ്പോഴത്തേന് അവർക്ക് പോകണം. പിന്നെ ഒമ്പത് മണിയാകുമ്പോഴാണ് വരിക. അപ്പോൾ രാവിലെ ഒരു മദ്രസ പോകും. വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും മദ്രസ ഉണ്ട്.
അപ്പോൾ ഇതുപോലെ ഫ്ലവർ കുറച്ച് ഫ്ലവർ വരച്ചു കൊടുത്തു. സാധാരണ മോഡൽ തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവർ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ചെയ്തോ പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് കുറേ നേരം ആലോചിച്ച് നിൽക്കും. പിന്നെ സാധാരണ നമ്മൾ ചെയ്യുന്ന മോഡൽ തന്നെ ചെയ്ത് കൊടുക്കും കേട്ടോ. ചിലപ്പോൾ നന്നാവും, ചിലപ്പോൾ നന്നാവില്ല അങ്ങനെ. അപ്പോൾ അടിയിൽ നമ്മൾ ആ ഒരു പ്രളയൻസ് ഒന്ന് ഞാൻ മിക്സിയിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെയറിലൊക്കെ ഇതന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായി സെറ്റാകാൻ വേണ്ടിയിട്ട് ഇത് ഉച്ചയ്ക്ക് കൊടുക്കാനുള്ളത്, പക്ഷെ നന്നായിട്ട് സെറ്റായിട്ട് കുറച്ച് ഡെലിവറി ഉണ്ട് കേട്ടോ, കുറച്ച് ദൂരത്തേക്ക് പോകണം. അപ്പോൾ അത് കാരണം ഞാൻ നന്നായി സെറ്റാകാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ നമുക്കൊരു രണ്ട് വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് ഉണ്ടാക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അതും ചെയ്ത് ഞാൻ ഉണ്ടാക്കി ക്രം കോട്ട് കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തലേദിവസം രാത്രി തന്നെ ക്രം കോട്ട് കഴിച്ച് പിറ്റേ ദിവസം ഐസിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലൊരു തീം കേക്കാണ് കേട്ടോ, നമ്മുടെ ഒരു സ്പൈഡർമാൻ്റെ ഒരു തീമാണ്. അപ്പോൾ ഞാൻ റെഡ് ക്രീം എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇളനീർ cake അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഇളനീർ അധികം കിട്ടാനില്ല, നമ്മുടെ ഷോപ്പിലും കിട്ടിയില്ല. അതുപോലെ വീട്ടിൽ നിറയെ ഉണ്ട് കേട്ടോ ഇളനീരൊക്കെ ഉണ്ടാവും. പക്ഷേ ഒന്നും നമുക്ക് ഇടാൻ പറ്റുന്ന ആ ഒരു ഇതിലല്ല, ഒക്കെ നല്ല ഹൈറ്റിലാണ്. പിന്നെ ഇക്കാന്നിട്ട് രണ്ടെണ്ണം അങ്ങനെ വലിച്ചിട്ടിട്ട് ഒരു തോട്ടിയൊക്കെ വെച്ചിട്ട് ഏറ്റവും ചെറിയ തെങ്ങിൻ്റെ മുകളിൽ നോക്കുമ്പോൾ അതും നന്നായി മൂത്ത പോലെ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇളനീരിൻ്റെ ആ പാകം തെറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രാത്രി ഇങ്ങനെ ക്രം കോട്ട് കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലാതെ ക്രം കോട്ടല്ല, cake ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. cake ഞാൻ വാനില cake ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം വരെ അങ്ങനെ വെയിറ്റ് ചെയ്തു കേട്ടോ, കിട്ടും കിട്ടും വിചാരിച്ചിട്ട്. എന്നിട്ട് പിന്നെ അവർക്ക് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചു, പക്ഷേ ഇളനീര് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വൈറ്റ് ഫോറസ്റ്റ് cake ആക്കട്ടെ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ആ ഓക്കെ കുഴപ്പമില്ല, അങ്ങനെ ആക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇത് വൈറ്റ് ഫോറസ്റ്റ് ആക്കിയത് കേട്ടോ. വൺ കെ ജിയുടെയാണ്, സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിലാണ് ഈ cake ചെയ്തിട്ടുള്ളത് കേട്ടോ. അതാണ് ഇത്തിരി ഹൈറ്റിൽ കിട്ടുന്നത്. ഇത് എയ്റ്റ് ഇഞ്ചിലല്ല ഇപ്പോൾ ഞാൻ cake ചെയ്യാറുള്ളത് കേട്ടോ. കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കളറൊക്കെ ചേർത്തിട്ട് ഐസിങ് ചെയ്യുമ്പോൾ ആദ്യം നന്നായിട്ട് സെറ്റാവണം കേട്ടോ. ക്രം കോട്ട് കഴിച്ച് നന്നായിട്ട് സെറ്റാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് ഫിനിഷിങ് ചെയ്യാൻ പറ്റിയ cake. പിന്നെ ഇതിന് മുകളിൽ ലൈനൊക്കെ വരക്കാനും പിന്നെ അതുപോലെ സ്പൈഡർമാൻ്റെ ടോയ് വെക്കാനൊക്കെ ഉള്ളു. പിന്നെ അടിയിലൊരു ബോർഡർ കൊടുക്കാണ്ട് ഫോണ്ടൻ്റ് വെച്ചിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ ഡിസൈനാണ്. അവർ അയച്ചു തന്ന ആ ഒരു ഡിസൈൻ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ടോയൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇനി ബാക്കിയുള്ള ലൈനും കാര്യങ്ങളൊക്കെ വരക്കാനൊക്കെ മോളും കൂടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. മൂന്നാമത്തെ ആൾ അവൾക്ക് നന്നായിട്ട് ഇതുപോലെ ഓരോ വർക്ക് ചെയ്യാനും വരക്കാനും ഒക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ ഞാൻ പേരെഴുതാനും ഒക്കെ നന്നായിട്ട് നല്ല കറക്റ്റായിട്ട് ചെയ്യും. അപ്പം ഞാൻ ചെയ്യുന്നതായിട്ടും കുറച്ചുകൂടി നന്നായിട്ട് അവൾ ചെയ്യും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് പഠിക്കുക നല്ലത്. കാരണം എപ്പോഴും കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അവരിങ്ങനെ പഠിക്കാനും എന്തിനെങ്കിലുമൊക്കെ പുറത്ത് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ ഞാൻ അവരുള്ളപ്പോഴൊക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും കേട്ടോ. ഞാൻ ചെയ്യുന്നതായിട്ട് നന്നായിട്ട് വൃത്തിയിൽ വരും. അപ്പോൾ അത് കാരണം ഒറ്റയ്ക്ക് തന്നെ പഠിക്കാൻ നല്ലത് കേട്ടോ, ഒക്കെ ചെയ്ത് എടുക്കുന്നത്.
അപ്പോൾ പിന്നെ cake ചെയ്യാനുള്ളത് ഇത് വൈറ്റ് ഫോറസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിത് ബാക്കിയുള്ള ക്രീം തലേദിവസത്തെ ബട്ടർ സ്കോച്ചിൻ്റെ ക്രീമും അതുപോലെ നേരത്തെ നമ്മൾ ആ ഒരു റെഡ് ക്രീം ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിലത്തെ ബാക്കിയുള്ള ക്രീമും കൂടിയിട്ടാണ് ഈ ഒരു ക്രീം ആക്കിയിട്ടുള്ളത്. ഇത് മോളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പറഞ്ഞില്ലേ, അപ്പോൾ അത് വീട്ടിലവർ വരുന്നുണ്ട് എല്ലാവരും കൂടിയിട്ടിട്ട്. അപ്പോൾ വീട്ടിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യണത്. അപ്പോൾ ആ ഒരു കേക്കും ഞാൻ രാവിലെ തന്നെ ഐസിങ് ചെയ്തിട്ട് അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ ഇതിന് മുകളിൽ പേര് എഴുതാനും ഒക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ മോൾ എണിച്ചിട്ട് എഴുതും. അപ്പം നേരത്തെ എണിച്ച് കഴിഞ്ഞേക്ക് ഇങ്ങനെ കേക്കിൻ്റെ ഇതുണ്ടെങ്കിൽ ഞാൻ എണിച്ച് ഒരു ചായ കാൽ ചായ മാത്രം ഉണ്ടാക്കിയിട്ട് കേക്കിൻ്റെ ഐസിങ് മുഴുവൻ കഴിച്ച് വെക്കും. എന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. സ്കൂളില്ലാത്ത കാരണം പിന്നെ തിരക്കൊന്നുമില്ലല്ലോ. അപ്പോൾ കേക്കിൻ്റെ പണികളുണ്ടെങ്കിൽ രാവിലെ എണിച്ച അപ്പോൾ തന്നെ ചായ ഉണ്ടാക്കി വെക്കും കേട്ടോ. ചായ കുടിക്കും രാവിലെ, കുറച്ച് വെള്ളം കുടിച്ചതിന് ശേഷം കുറച്ച് ഒരു ഗ്ലാസ് ചായ കുടിക്കുന്ന നിർബന്ധം കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല, അതൊക്കെ ഞാൻ കേക്കിൻ്റെ പണി കഴിഞ്ഞിട്ടേ ചെയ്യാം കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ പിന്നെ രാവിലെ നമുക്ക് നല്ല സ്വസ്ഥമായിട്ട് ചെയ്യാം, വേറെ കാര്യങ്ങളൊന്നുമില്ല, മക്കളൊക്കെ എണിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇത് കണ്ടില്ല, ബാക്കിയുള്ള ക്രീം വെച്ചിട്ട് കുറച്ച് ഫ്ലവറും അതുപോലെ ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഈ ഒരു കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും നമ്മുടെ ചെറിയൊരു വീഡിയോ കേട്ടോ. കുറേ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല കേട്ടോ. ഈ മക്കൾ ഫോൺ തരാത്ത കാരണമൊക്കെയാണ്. പിന്നെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് പിന്നെ ആദ്യം ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ cake കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് cake കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം അവർ പോയത് കേട്ടോ. മൂന്നാമത്തെ ആളുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവരിനി പ്ലസ് ടു കഴിഞ്ഞല്ലോ, പ്ലസ് ടു കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ഓരോരുത്തരും ഓരോ ഭാഗത്തേക്ക് പോകും. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കൂടാച്ചിട്ട് വീട്ടിലേക്ക് വന്നതാ കേട്ടോ. പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒരു ഇതിലാവില്ലല്ലോ, പലരും പല സൈസിലല്ലേ പഠിക്കുക. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു ലൈനൊക്കെ വരച്ചു, ഗണേശ വെച്ചിട്ട് തന്നെ വരച്ചിട്ടുള്ളത് കേട്ടോ. തിക്കായിട്ട് എടുക്കുക, അപ്പോൾ പിന്നെ ഒലിച്ച് വരില്ല. പിന്നെ ടോയ് വെച്ചു, അടിയിൽ ആ ബോർഡ് കൊടുത്തു, എന്നിട്ട് ഫോട്ടോയും വീഡിയോ കൊടുത്തു. ഇതും നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള കേക്കായിരുന്നു. അപ്പോൾ അത് പിന്നെ മക്കൾ രണ്ടാളും കൂടിയിട്ട് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്, അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കേക്കിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഇനി ഇൻഷാ അള്ളാ നല്ല വീഡിയോസും അതുപോലെ വ്ളോഗും ഒക്കെ ആയിട്ട് വരാം, നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, thank you. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.